ഹലോ, അസ്സലാമു അലൈക്കും. ഐറ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കയറ്റത്തിന് ഒരിറക്കമുണ്ടായിരിക്കുമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതൊന്ന് ആലോചിച്ചുമ്പോൾ ശരി തന്നെയാണല്ലോ അല്ലേ? ഒരു കയറ്റം കുറച്ചൊക്കെ പ്രയാസപ്പെട്ട് നല്ല കയറ്റമൊക്കെ കയറി കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരിറക്കമുണ്ടാവും. അത് എളുപ്പം നമുക്ക് സമാധാനത്തോടു കൂടി ഇറങ്ങാൻ കഴിയുന്നൊരു ഇറക്കമുണ്ടായിരിക്കും അല്ലേ? ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം അങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകും. ഈ പറയുന്ന എൻ്റെ ജീവിതമാണെങ്കിൽ പോലും, എന്നെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പോലും എനിക്കുണ്ടായിട്ടുണ്ട് ഒരു കയറ്റവും ഒരിറക്കമൊക്കെ. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, കുറേ കരഞ്ഞിട്ടുണ്ട്, ചിലരോടൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചിലരോടൊന്നും തുറന്ന് പറയാതിരുന്നിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ലയെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെ ലൈഫ് നമ്മളിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ജീവിതം കുറേ കൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. എന്തിന്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു ജോബ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പം നമ്മുടെ കുട്ടിക്കൊരു മിഠായി വാങ്ങിക്കൊടുക്കാൻ പോലും ഒരു രൂപയാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കൊടുക്കാം. പക്ഷെ നമുക്ക് ആരെങ്കിലും തരുന്നതാണെങ്കിൽ അത് നമ്മുടേതല്ല. അത് നമുക്ക് നമ്മുടെ ഭർത്താവോ അല്ലെങ്കിൽ നമ്മുടെ ഉപ്പയോ ഉമ്മയോ ആരോ തന്ന രൂപയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ, എൻ്റെ കുട്ടിക്ക് എൻ്റെ പൈസ കൊണ്ട് എനിക്ക് വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ എനിക്കിത് വാങ്ങണം, അല്ലെങ്കിൽ എനിക്കത് ചെയ്യണം, എനിക്ക് സർപ്രൈസ് കൊടുക്കണം, എൻ്റെ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ. എൻ്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ, ചെറിയ പ്രായം പറഞ്ഞാൽ 18ആയി. എല്ലാവരും കല്യാണം കഴിയുന്ന പോലെ എൻ്റെ 18 ആയതും കല്യാണം പെട്ടെന്നൊന്ന് വന്നു, ശരിയായി. അങ്ങനെ കല്യാണം കഴിഞ്ഞു. പിന്നെ പഠിപ്പൊക്കെ ഞാൻ അവിടെ വെച്ച് നിർത്തി. പിന്നെ കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ പെരക്കാർ, വീട് കാര്യങ്ങളൊക്കെ ആയി. 3 മാസം കഴിഞ്ഞു, പ്രഗ്നൻ്റായി. പിന്നെ നമ്മുടെ എന്താ കുട്ടി, ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പെൺകുഞ്ഞിൻ്റെ ഉമ്മച്ചിയായി. പിന്നെ ആ കുട്ടീനെ വളരുന്തോറും ആ കുട്ടീൻ്റെ വളർച്ചയിലൂടെ നമ്മളും നമ്മുടെ വയസ്സ് കൂടുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഓരോ നിമിഷങ്ങളും പോകുന്ന അതൊന്നും നമ്മളറിയില്ല. അവരെ വളർച്ച നമ്മൾ ആസ്വദിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ പിന്നീട് നമുക്ക് തോന്നിപ്പോകുന്നൊരു സമയമുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ടി എപ്പോഴെങ്കിലും ജീവിച്ചിട്ടുണ്ടോ, അങ്ങനെ നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
പിന്നെ എനിക്ക് തന്നെ തോന്നിത്തുടങ്ങി, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം വേണം, ചെറിയൊരു 10 രൂപയെങ്കിൽ 10 രൂപ എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് തോന്നിപ്പോയി. അങ്ങനെ ഞാൻ പുറത്ത് പോയി പഠിക്കാനോ പുറത്ത് ജോബിന് പോകാനോ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം ചെറിയ മോളാണ്. അവളെ വിട്ടിട്ട് പോവുകയെന്ന് പറയണത് എനിക്ക് കഴിയേയില്ല, ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറേ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറേ തിരഞ്ഞു തിരഞ്ഞു അങ്ങനെ ഞാൻ ഡ്രസ്സിൻ്റെ ബിസിനസ്സിലേക്ക് കടന്നു. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും എന്നോട് പറഞ്ഞു, ഓക്കെ നീ അത് ചെയ്തോ, നിനക്കത് താല്പര്യമുണ്ടെങ്കിൽ നീ ചെയ്തോ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെയല്ലേ, റിസ്ക്കൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അതിലേക്ക് ആളുകളൊക്കെ ക്ഷണിച്ചു. അപ്പോൾ റീസെല്ലിങ് ചെയ്യാൻ ഒരുപാട് പേരുകൾ അതിലേക്ക് കടന്നു വന്നു. നമ്മൾ ഗ്രൂപ്പിലിടുന്ന ഡ്രസ്സിൻ്റെ റേറ്റും താഴെ കൊടുക്കും. ആ റേറ്റ് അനുസരിച്ച് നമുക്ക് ഓർഡർ തരികയാണെങ്കിൽ, മറ്റുള്ളവരിലേക്ക് എത്തിച്ച് ഓർഡർ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ അതിന്മേൽ 50 രൂപ വെച്ച് നമ്മൾ അവർക്ക് കൊടുക്കും. ആരാണോ ഓർഡർ തരുന്നത് അവർക്ക് കൊടുക്കും. ഇനി അതല്ല, ആ റേറ്റുമ്മേ നിങ്ങൾക്ക് കൂട്ടിയിട്ട് ഓർഡർ ഉണ്ടാക്കാനാണ് ആഗ്രഹമെങ്കിൽ ആ കൂട്ടിയിട്ട തുകയും കൂടെ നിങ്ങൾക്ക് കിട്ടും. അതാണ് റീസെല്ലിംഗ് എന്ന് പറഞ്ഞാൽ. നമുക്ക് വീട്ടിലിരുന്ന് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല എളുപ്പ വഴിയാണ്. നമുക്ക് വിശ്വസ്തമായ ഒരു ഡീലർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് 5ഓ 10ഓ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്കൊരു ഗ്രൂപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്യാം, എന്നോട് സംസാരിക്കാം, എന്നോട് ഡൗട്ട് ചോദിക്കാം. അൽഹംദുലില്ലാ, ഇപ്പോൾ 4 വർഷമായിട്ട് ഞാൻ റീസെല്ലിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഐറ ബോട്ടിക്ക് എന്ന ഒരു ഓൺലൈൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതുവഴി ഞാൻ ഓർഡർ എടുക്കുന്നുണ്ട്, മറ്റുള്ളവരിലേക്ക് ഡ്രസ്സൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിലൊരുപാട് റീസെല്ലിങ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളും ജോയിൻ ചെയ്തോളി. ഇപ്പോൾ എൻ്റെ അടുത്ത് അതിന് ശേഷം 5ഓ 10ഓ ആയിട്ട് എൻ്റെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ എനിക്കൊരു സമാധാനം. എന്തിന് നമ്മൾ നമ്മളെ വീട്ടിൽ പോകുമ്പോഴെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പോലും നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഓക്കെ, ഇനി നമ്മുടെ ഭർത്താവിനാണെങ്കിൽ പോലും ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു നിങ്ങൾ കയ്യിൽ വെച്ചോളീന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിങ്, സന്തോഷം. അവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നമ്മുടെ കയ്യിൽ നമ്മളുണ്ടാക്കി അവർക്ക് കൊടുക്കുമ്പോൾ അതിനൊരു സന്തോഷം ഉണ്ടാവും. അത് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, എൻ്റെ കൂടെ കൂടാം. എൻ്റെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.